This is a big concern of every client who comes to me. വന്നിട്ട് പറയും, നമുക്കൊരു 5 കോടി വേണം സാർ, 10 കോടി വേണം സാർ. ഞാൻ ചോദിക്കും, നാളെ ആർക്ക് ആദ്യത്തെ CHEQUE കൊടുക്കുന്ന? നാളെ പോട്ടെ, മറ്റന്നാൾ ആർക്ക് കൊടുക്കും? പോട്ടെ, അടുത്ത ആഴ്ച ആർക്ക് കൊടുക്കും? എത്ര കൊടുക്കും? കൊടുക്കും എന്ന് പറഞ്ഞാൽ it's A general statement. എനിക്ക് ബ്രാൻഡ് അംബാസിഡർ ആണോ, മോഹൻലാലാണോ, മമ്മൂട്ടിയാണോ? മമ്മൂട്ടിക്ക് എത്ര ചോദിക്കും, മോഹൻലാൽ എത്ര ചോദിക്കും? വല്ല ഐഡിയ ഉണ്ടോ? മോഹൻലാലിനും മമ്മൂട്ടിനെയും വെച്ചിട്ട് ആഡ് ഷൂട്ട് ചെയ്ത് ഞാൻ എന്ത് ചെയ്യും, ബാക്കി എന്ത് ചെയ്യും? You should have a plan. ഇതിനാണ് പറയുന്നത്, ഈ പറയുന്ന സംഭവമാണ് നിങ്ങളുടെ you call as a financial projections. ഈ ബിസിനസ് പ്ലാനിന് you put those values, be very specific value. Why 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 അല്ലേ? 10 ലക്ഷം, 50 ലക്ഷം, 100 കോടി എന്ന് പറയാൻ പറ്റില്ല അല്ലേ? Be very specific. അപ്പോൾ എന്താ, നമ്മൾ അതിൻ്റെ കുറച്ച് റിസർച്ച് ചെയ്തു, you know exactly how much money you need to spend. നമ്മളാരും അതിൻ്റെ കൂടെ പോയിട്ടില്ല. നമ്മളെപ്പോഴും നമ്മൾ എന്തിനാണ് അതിൻ്റെ പുറകെ പോയി ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? ഇപ്പോൾ കയ്യിൽ കാശില്ലാലോ അല്ലേ? അപ്പോൾ you know that mentally, you know that കയ്യിൽ കാശ് വരില്ല, കാശ് വരുമ്പം നോക്കാം എന്നത് ഹൈ ഹൈ പ്രോബബിലിറ്റിയാണ് അല്ലേ? കാശ് ഒരിക്കലും വരില്ല. I tell you.
FinTaxman, the mentor your business needs.